നടൻ രജനീകാന്തിന്റെ ആരോഗ്യസ്ഥിതി വിവരിച്ച് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തുവിട്ട് ചെന്നൈ അപ്പോളോ ആശുപത്രി. രജനീകാന്തിന്റെ ഹൃദയത്തിൽ നിന്നുമുള്ള ഒരു പ്രധാന രക്തക്കുഴലിൽ നീർവീക്കമെന്ന് റിപ്പോർട്ട്. ഇത് ചികിത്സിച്ചുവെന്നും അപ്പോളോ ആശുപത്രി അറിയിച്ചു. വീക്കം പൂർണ്ണമായും ഭേദമാകുന്നതിന് senior interventional cardiologist doctor Sai Satish stent സ്ഥാപിച്ചുവെന്നും medical ബുള്ളറ്റിനിൽ വ്യക്തമാക്കി. നടൻ രജനീകാന്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നും 2 ദിവസത്തിനകം വീട്ടിലേക്ക് മടങ്ങുമെന്നും അപ്പോളോ ആശുപത്രി കൂട്ടിച്ചേർത്തു. ചെന്നൈ ഗ്രീംസ് റോഡിലുള്ള അപ്പോളോ ആശുപത്രിയിൽ തിങ്കളാഴ്ച രാത്രിയിലാണ് 73-കാരനായ രജനീകാന്തിനെ പ്രവേശിപ്പിച്ചത്. പെട്ടെന്നുണ്ടായ കഠിനമായ വയറുവേദനയെ തുടർന്നാണ് ചികിത്സ തേടിയത്. ഒക്ടോബർ 10-ന് റിലീസ് ചെയ്യുന്ന വേട്ടയാൻ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കിലായിരുന്നു രജനീകാന്ത്. രജനീകാന്ത് നായകനായി എത്തുന്ന 170-ാമത്തെ ചിത്രമാണ്. അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ, മഞ്ജു വാര്യർ, ഋതിക സിംഗ്, ദുഷാര വിജയൻ, അഭിരാമി തുടങ്ങിയ നീണ്ട താരനിര ഒന്നിച്ചെത്തുന്ന സിനിമയാണ് വേട്ടയാൻ. ഈ സിനിമയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് മലയാളികളൊട്ടാകെ. രജനീകാന്ത് വേഗം സുഖം പ്രാപിക്കട്ടെയെന്നാണ് തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ആശംസിച്ചത്. രജനീകാന്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നും തങ്ങൾ നിരന്തരം നിരീക്ഷിച്ചു വരികയാണെന്നും സ്റ്റാലിൻ കൂട്ടിച്ചേർത്തു. 2016-ൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് രജനീകാന്ത് വിധേയനായിരുന്നു. 2020-ൽ ചെന്നൈ ആശുപത്രിയിൽ വെച്ച് തന്നെയായിരുന്നു റെഗുലർ ഹെൽത്ത് ചെക്കപ്പിന് രജനീകാന്ത് വിധേയനായിട്ടുള്ളത്. 2021-ൽ ചെന്നൈയിലെ കാവേരി ആശുപത്രിയിൽ ചികിത്സ തേടിയ രജനീകാന്തിനെ തലച്ചോറിലേക്കുള്ള രക്തവിതരണം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള ചികിത്സയ്ക്കും വിധേയനാക്കിയിരുന്നു. തിങ്കളാഴ്ച അർദ്ധരാത്രിയോടെ 73-കാരനായ രജനീകാന്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് കഠിനമായ വയറുവേദനയെ തുടർന്നായിരുന്നു. ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. നിരവധി വ്യാജ വാർത്തകളും പുറത്തു വരുന്നുണ്ട്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. അന്യഭാഷാ നടനായിരുന്നിട്ട് പോലും നടൻ രജനീകാന്തിന് നിരവധി ആരാധകരുണ്ടായിരുന്നു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെയായി രജനീകാന്തിന് ഇന്നും നിരവധി ആരാധകരുണ്ട്. 170-ലധികം സിനിമകളിലാണ് രജനീകാന്ത് അഭിനയിച്ചിട്ടുള്ളത്. താരം അഭിനയിച്ച ഓരോ സിനിമകളും സൂപ്പർ ഹിറ്റ് തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആരോഗ്യനില ഇപ്പോൾ തൃപ്തികരമാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.